സ്നേഹാദരണീയരായ പണ്ഡിത ശ്രേഷ്ഠരെ, സ്നേഹനിധികളായ മാതാപിതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ അവസരം ലഭിക്കുകയും അതിനേക്കാൾ വലിയ അനുഗ്രഹം കൊണ്ട് ഇസ്ലാം എന്ന മതത്തിന്റെ അനുയായികളാവാൻ സാധിക്കുകയും റബ്ബിന്റെ സ്വർഗത്തിലേക്കുള്ള പാത ഒരു സദസ്സിലൂടെ കേൾക്കാനും അറിയാനും സാധിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകൾ കൊണ്ടും സംഗമങ്ങളെ കൊണ്ടും എക്കാലഘട്ടത്തിലും നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ അംഗബലവും സംഘബലവും കാണിച്ച് ആരെയെങ്കിലും ഭയപ്പെടുത്താനോ മറ്റേതെങ്കിലും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല. മറി നിങ്ങൾക്കും ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഏറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും ഒരായിരം സ്വപ്നങ്ങളും നെഞ്ചിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മളെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണമെന്ന യാഥാർത്ഥ്യത്തെ തടയാൻ സാധിക്കുന്ന ഒരു കണ്ടുപിടുത്തങ്ങളോ ഒരു പണബലമോ എന്റെയും നിങ്ങളുടെയും കയ്യിലില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നിങ്ങൾ ഓരോരുത്തരുടെയും സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മുൻപോട്ടോ ഒരു സെക്കൻഡ് പിന്നിലേക്കോ മാറ്റി അല്ലാഹു തആല അത് ദീർഘിപ്പിച്ചു നൽകുകയോ ചുരുക്കിക്കളയുകയോ ചെയ്യുന്നില്ല. അങ്ങനെയെങ്ങാനും അല്ലാഹു തആല തീരുമാനിക്കുമായിരുന്നെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു ദാരുണമായ മരണവാർത്ത നമ്മൾ കേൾക്കേണ്ടി വരില്ലായിരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് കുടുംബത്തിന്റെ അത്താണിയായിരുന്നൊരു പിതാവ് അപ്രതീക്ഷിതമായൊരു മരണത്തിന് കീഴടങ്ങി. അതിനുശേഷം ആകെയുള്ള ആൺതരിയായ ഷെരീഫ് എന്ന ചെറുപ്പക്കാരൻ പഠിച്ചു. വാപ്പക്ക് ഉപേക്ഷിച്ചല്ലെങ്കിൽ വാപ്പ ഉപേക്ഷിച്ച ജോലിയിൽ അദ്ദേഹം തിരിച്ചു കയറി. ആ ജോലിയിൽ അദ്ദേഹം കയറിയിട്ട് മാസങ്ങളായിട്ടേയുള്ളൂ.
ഈ പുതിയ അധ്യയന വർഷത്തിന്റെ രണ്ടാമത്തെ നരിക്കുനിക്കടുത്തുള്ള പാറന്നൂര് എന്ന നാട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനമായ ബാലുശ്ശേരിയിലേക്ക് പുറപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ബാഗിൽ ആ പുതുതായിട്ട് വന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പറക്കമുറ്റാത്ത മൂന്ന് പൈതലു മക്കളെ അദ്ദേഹം സ്കൂളിലേക്കും മദ്രസയിലേക്കും ചേർത്തതിന് ശേഷമാ സ്കൂളിലേക്ക് അദ്ദേഹം യാത്ര പുറപ്പെടുന്നത്. യാത്രയാക്കാൻ വന്ന ഉമ്മയോടും ഭാര്യയോടും സലാം പറഞ്ഞ് ഒരു റെയിൻകോട്ട് എടുത്ത് ശരീരത്തിലിട്ട് അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനത്തിൽ അദ്ദേഹം ഏകദേശം nanmanda പതിമൂന്നിന്റെ അടുത്തുള്ള അരയന്നപ്പൊയിൽ അമ്പലപ്പൊയിൽ എന്ന പ്രദേശത്തെ റോഡ് സൈഡിലേക്കെത്തി. ഒരു സെക്കൻഡിന്റെ നൂറിലൊരംശം അദ്ദേഹം യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ബൈക്കിന്റെ മുകളിലേക്ക് ഒരു മരം അടർന്നു വീഴുകയും തലയിലുള്ള ഹെൽമറ്റ് പൊട്ടി ചെവിയിലൂടെ പമ്പ് ചെയ്യുന്ന രീതിയിൽ രക്തം തെറിച്ച് നിമിഷ നേരം കൊണ്ട് ആ ചെറുപ്പക്കാരൻ ആ റോഡരികിൽ മരണപ്പെട്ടു വീണു. ഒരു സെക്കൻഡിന്റെ നൂറിലൊരംശം അദ്ദേഹം ഒന്ന് വൈകുകയോ ഒരൽപ്പം ധൃതിപ്പെടുകയോ ചെയ്തിരുന്നെങ്കിൽ, തൊട്ടു മുൻപിലുള്ള കാറിനെ മറികടക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നരിക്കുനിയിലെ ജംഗ്ഷനിലുണ്ടായ തിരക്കൊരൽപ്പം നീണ്ടുപോയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരുന്നെങ്കിലും, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, പറക്കമുറ്റാത്തന്റെ മക്കളെ എത്തി മക്കളാവുന്നതോ, ഇരുപതില്ലാതെ സങ്കടപ്പെടുന്ന എന്റെ ഉമ്മ സങ്കടപ്പെട്ട് ജീവിക്കുന്നതോ എന്റെ മരണത്തെ തടയാൻ പടച്ച റബ്ബിനെ തീരുമാനിപ്പിക്കുന്നില്ല. ആ മയ്യത്തുമായി തിരിച്ചാ വീട്ടിലേക്ക് കയറി ചെന്നപ്പോ മകന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ച ആ ഉമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പടച്ചോനെ, എന്തിനാ അങ്ങിന്റെ മോനെ കൊണ്ടുപോയത്? ഞാനല്ലായിരുന്നു റബ്ബേ വയസ്സെത്തി, എനക്കിന്നെ കൊണ്ടുപോയിക്കാടായിരുന്നു റബ്ബേ. എന്തിനാ റബ്ബേ അങ്ങിന്റെ പേരക്കുട്ടികളെ എത്തി മക്കളാക്കി? എന്തിനാ റബ്ബേ അങ്ങ് ആ സാധു പെൺകുട്ടീനെ വിധവയാക്കിയത് എന്നാ ഉമ്മ നെഞ്ചു പൊട്ടി കണ്ണുനീരോടെ ചോദിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അതേ രീതിയിൽ ഒരുപക്ഷെ ഈ ദുനിയാവിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് ഞാനും നിങ്ങളും യാത്ര പുറപ്പെടാൻ സെക്കൻഡുകൾ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മളെ ആ മരണത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തി, കഫാ ബിൽ മൗതി വാഇദ, മരണമാണ് ഏറ്റവും വലിയ ഉപദേശി. മരണത്തെക്കാളും വലിയൊരു ഉപദേശം ഈ ലോകത്തിന് കൊടുക്കാനില്ല. മരണത്തെക്കാളും വലിയൊരു സന്ദേശം ഈ ലോകത്തുള്ള ഒരു വിശ്വാസിക്ക് പടച്ച റബ്ബിന്റെ അരികിൽ നിന്നും കിട്ടാനുമില്ല. ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു രംഗത്തെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പത്ത് മിനിറ്റ് കണ്ണട മരവിച്ചു പോകുമോ എന്ന ഭയം കാരണം നമ്മളെ തള്ളവിരലുകൾ ആദ്യമേ പിടിച്ച് കെട്ടിയിടും.
എന്നിട്ട് അതുവരെ നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം നമ്മൾ പോലും അറിയാതെ നമ്മളെ കുടുംബക്കാരെ അഴിച്ചു മാറ്റും. ഈ അടുത്ത ദിവസം മെഡിക്കൽ കോളേജിൽ അപകടം പറ്റി മരിച്ചു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ മയ്യത്ത് കുളിപ്പിക്കാൻ ആ ഹോസ്പിറ്റലിലുള്ള ആളുകൾക്ക് സങ്കടം തോന്നിയപ്പോ കത്രികയെടുത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നവന്റെ പാന്റ് ജീൻസ് മുറിച്ചു മാറ്റി അവന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും ആരയിക്കുന്നെന്നറിയാതെ സർവ അവകാശങ്ങളുമില്ലാതെ നമ്മളങ്ങനെ നീണ്ടുന്നവർ കുടുംബക്കാരുടെ നിന്നും ക്രോപ്പ് ചെയ്തെടുത്ത് അടിയിലൊരു ഇന്നാലില്ലാഹി പേസ്റ്റ് ചെയ്തിട്ട് നാട്ടുകാരിൽ ചിലർ അറിയിക്കും, ഇന്നാലിന്ന വീട്ടിലെ ഇത്ര വയസ്സുകാരനായ ഇന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു, വൈകുന്നേരം മൂന്നര മണിക്ക് അരീക്കോട് ജുമാ മസ്ജിദിൽ മയ്യത്ത് നമസ്കാരമെന്ന് നാട്ടുകാർ അറിയുന്ന ഒരു ചിത്രത്തിന്റെ താഴെ നിർവികാരതയോടുകൂടി അല്ലെങ്കിൽ വികാരങ്ങളില്ലാതെ ഞാനും നിങ്ങളും ആ നമ്മളെ വീട്ടിന്റെ സിറ്റൗട്ടിലോ ഡൈനിങ് ഹാളിലോ നീണ്ടു നിവർന്നങ്ങനെ കിടക്കും. ഇനി ആ മരിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നു എന്ന് സങ്കല്പിച്ചു നോക്കുക. മരിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിക്ക് കയറി ചെല്ലുമ്പം നമ്മളെ ആരും കാണുന്നില്ലെങ്കിലും നമ്മൾ ആ വീട്ടിൽ കാണുക എന്താ? അകത്ത് കട്ടിലുമ്മലുണ്ടാകും, ഭാര്യ കമന്ന് കിടന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ടാകും. നെഞ്ചു പൊട്ടിയിട്ട് അവൾ ഉറക്കെ കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടാകും, കാ നിങ്ങൾ എന്നെയും കൂടി കൊണ്ടുപോയി കൂടായിരുന്നു, നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെയാ ജീവിക്കുക, ഇന്നൊറ്റക്കാക്കി പോയില്ലേ എന്നവള് നെഞ്ചു പൊട്ടി കരയുന്നുണ്ടാവും. വാർത്ത കേട്ട് കുടുംബക്കാരെ വീട്ടിൽ കെട്ടിച്ചു വിട്ട മൂത്ത മകളും ഇളയ മകളും വാർത്ത കേട്ട അതേ വസ്ത്രത്തിൽ ഒരു മാക്സിയുടെ കൂടെ ഒരു തട്ടവും എടുത്തിട്ട് മേലെ ഒരു പർദ്ദയും ധരിച്ച് കുടുക്കു പോലും ഇടാൻ പറ്റാതെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ വെപ്രാളപ്പെട്ടു വന്ന് വാഹനം വീട്ടിന്റെ മുറ്റത്തോ സിറ്റൗട്ടിലോ നിർത്തുമ്പം അവന്റെ അടുക്കളയിലോ അവന്റെ വിറകുപുരയിലോ ഉണ്ടെങ്കിൽ അതെടുത്തോണ്ട് വന്ന് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് വൃത്തിയാക്കി അത് ഡൈനിങ് ഹാളിലേക്ക് പിടിച്ചിട്ടിട്ട് ഒരു പായം വിരിച്ച് നമ്മൾ അതിന്റെ മേലെ കടത്തും. നാട്ടിൽ ഓരോരുത്തരും നമ്മളെ മുഖം കാണാൻ വരും. അതിൽ പകള്ളോനുണ്ട്, അതിൽ വെറുത്തു പോയോനുണ്ട്, നമ്മളോട് ദേഷ്യമുള്ളവരുണ്ട്. കാണാൻ നമ്മളുമില്ല, വന്നിട്ടെന്തെന്ന് അറിയിക്കാൻ ഓനെ കൊണ്ടിട്ട് പറ്റിയില്ല. മുഖം കണ്ട് ഓരോരുത്തരും മാറി നിൽക്കുമ്പം ഓരോരുത്തരും മയ്യത്ത് നമസ്കാരത്തിന്റെ ബോർഡ് നോക്കി വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പം ചില കുടുംബക്കാര് ചോദിക്കും, ഒന്ന് കുളിപ്പിക്കാൻ എടുക്കല്ലേ. അന്ന് വരെ ആരും കാണാത്ത നമ്മളുടെ ഔറത്തിന്റെ പല ഭാഗങ്ങളും നമ്മൾ ആ മക്കള് കാണും, നമ്മളെ ജ്യേഷ്ഠൻ കാണും. ഇടത്തെ കയ്യിൽ ശീല ചുറ്റി ഒറ്റയ്ക്ക് വിസർജിച്ചിരുന്ന് ചില കാരണവന്മാര് വാച്ചിലോക്കിയിട്ട് പറയും, മൂന്നരക്കാണ് മയ്യത്തസ്കാരെങ്കിലും ഒരു മൂന്നിനെങ്കിലും ഇറങ്ങണം, നടക്കാനുള്ളവരൊക്കെ ആദ്യം അങ്ങ് നടന്നു കൊടുക്കുക, ഒന്നെടുത്ത് അങ്ങ് നിന്നോളൂ. മയ്യത്തുമായിട്ട് എടുക്കാൻ പറ്റുന്ന പത്ത് ഇരുപത് ആളുകൾ മയ്യത്തിന്റെ നമ്മളെ കബറിന്റെ നമ്മളെ കട്ടിലിന്റെ പിന്നാലെ അവര് നമ്മളെ പ്രാർത്ഥിച്ചോ മനസ്സിൽ ചിന്തിച്ചോ നമ്മളെ കട്ടിലിന്റെ പിന്നാലെ നടന്നു വരും. ആ രംഗക്കൊന്ന് മനസ്സിലാലോചിച്ച് നോക്കണം മനുഷ്യരെ. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ കുടുംബത്തിലൊരു മരണം ഉണ്ടായപ്പോ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് മരണം കൂട്ടിക്കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് അവസാനം കൊണ്ടുപോകാൻ നേരത്തെ കാരണന്മാര് വാച്ചോക്കിയിട്ട് പറഞ്ഞു, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. കാരണം എന്താ? ഈ കാണുന്ന പവറും പത്രാസും ഒക്കെ ജീവനുള്ളപ്പോഴേ ഉള്ളൂ. മണിക്കൂറിൽ മൂന്ന് ലക്ഷത്തിലധികം ലിറ്റർ രക്തം നമ്മളെ ശരീരത്തിന്റെ ഞരമ്പുകളിലൂടെ കുതിച്ചു പായുന്നുണ്ട്. ഞാനും നിങ്ങളും അറിയാതെ ഇരിക്കുന്ന ഈ സെക്കൻഡിൽ പോലും സെക്കൻഡ് വ്യത്യാസത്തിൽ ലിറ്റർ കണക്കിന് രക്തം നമ്മളെ ശരീരത്തിലൂടെ കുതിച്ചു പായുന്നുണ്ട്. അത് ഓടാനുള്ള കഴിവെന്താണെന്നറിയോ? നമുക്ക് ജീവനുള്ളതാ. പക്ഷേ ജീവൻ നിലയ്ക്കുന്നതോടുകൂടി കുതിച്ചു പായാനുള്ള രക്തങ്ങൾക്ക് ജീവനില്ലാതാവും. പിന്നെ അവർ പുറത്ത് ചാടാൻ വെപ്രാളപ്പെടും. എവിടെയുണ്ട് ദ്വാരങ്ങൾ എന്ന് രക്തം ചിന്തിക്കും, അല്ലെങ്കിൽ രക്തം നോക്കും. അതുകൊണ്ട് ആ മണി മരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൂക്കിലൂടെയും ചെവിയിലൂടെയൊക്കെ രക്തം പുറത്തു വരുന്നത്. ജീവനുള്ളപ്പോഴേ രക്തത്തിനും വിലയുള്ളൂ, ജീവനുള്ളപ്പോഴേ നമുക്കും വിലയുള്ളൂ. ആ രക്തം കാണുന്ന നേരത്ത് ചില കുടുംബക്കാർ പറയൂലേ, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റൂലട്ടോ, ബ്ലഡ് വരുന്നുണ്ട്, പെട്ടെന്ന് എടുക്കണം. മയ്യത്തെടുക്കാൻ നേരത്ത് ചില അമ്മമാര് പറയും, പെണ്ണുങ്ങൾക്കൊന്നും കൂടി കാണണമെന്നുണ്ടെങ്കിലോ, പെൺകുട്ടിക്കൊന്നുകൂടി കാണണമെന്നുണ്ടെങ്കിലോ. അകത്തുനിന്നിട്ട് മൂത്താപ്പാരോ മാമന്മാരോ ചോദിക്കും, സുലൈഖ കൊണ്ടുപോവുക, എനക്കൊന്ന് കാണണോ, കാണണം, എനിക്കൊന്നുകൂടി കാണണം. വെപ്രാളപ്പെട്ട് കരഞ്ഞ് എഴുന്നേറ്റോടാൻ നിൽക്കുന്ന പെണ്ണിനെ ആങ്ങളെ പെങ്ങളെ ചേർത്ത് പിടിച്ച് ആ നമ്മളെ നെറ്റിത്തടത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരും. തുറന്നു വെച്ച ആ വെള്ള തുണിന്റെ ഉള്ളിലൂടെ കറുത്ത് കരുവാളിച്ചു തുടങ്ങിയ നമ്മളെ നെറ്റിയിൽ നമ്മളെ പെണ്ണൊരുമ്മരും. ഇനി ഉമ്മാര് നിങ്ങളാണെങ്കിൽ ഒരുപക്ഷെ ഉമ്മ തരാൻ ഓന് കുറവാണെങ്കിലും ഓന്റെ കയ്യെങ്കിലും നിങ്ങളെ നെറ്റിയിലൊന്നോൻ വെക്കും, അല്ലെങ്കിൽ ഒരു ഉമ്മ നിങ്ങളെ നെറ്റിത്തടത്തിൽ ആ പിയാപ്പിള തരും. പെൺമക്കൾ ഓരോരുത്തരും വരും, കൊണ്ടുവല്ലേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും. അതൊന്നും പരിഗണിക്കാതെ വീണ്ടും തലഭാഗം കെട്ടിപ്പിടിച്ച് നമ്മളെ ആറടി കട്ടിലെടുത്ത് വെച്ച് ആറടി മണ്ണിലേക്ക് യാത്രയാക്കും. പള്ളിയിലെത്തും, ഒന്നാമത്തെ സഫിൽ വെക്കും. മയ്യത്ത് നമസ്കാരമെന്ന ലോകം കണ്ട ഏറ്റവും നല്ലൊരു യാത്ര നമ്മളെ നാട്ടുകാര് നമുക്ക് തരും. നെഞ്ചു തൊട്ട് പ്രാർത്ഥനയോടെ ഹൃദയത്തിന്റെ മേലെ കൈവച്ചുകൊണ്ട് അവർ പറയും, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വഫീഹി വഅഫു അൻഹു നുസുലഹു വവസ്സി മദ്ഖലഹു. പടച്ചോനെ, എന്റെ കൂട്ടുകാരനാ, എന്റെ നാട്ടുകാരനാ, ഇന്നലെ വെച്ച തോളപ്പിച്ച് മടമ്പപ്പിച്ച് നമസ്കരിച്ചവനാ, നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തന്നു നാഥാ, എന്റെ പെണ്ണിന്, എന്റെ വാപ്പാക്ക്, എന്റെ ഉമ്മാക്ക് ഈ ദുനിയാവിനേക്കാളും നല്ലത് കൊടുക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് പകുതി പേരെങ്കിലും പള്ളിയിൽ നിന്ന് യാത്രയായിട്ടുണ്ടാകും. ബാക്കി പകുതി പേര് നമ്മളെ കബറും പുറത്തേക്ക് വരും. തിരക്കില്ലാത്തോലുണ്ടെങ്കിൽ ആറടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും. മൂന്ന് ബെൽറ്റിലെടുക്കാൻ മാത്രം ഭാരം വഹിക്കുന്നൊരു മയ്യത്തായി ജീവന് അതല്ലെങ്കിൽ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥങ്ങളുമില്ലാതെ ആ ആറടി മണ്ണിലേക്ക് നമ്മളെ ചേർത്ത് കടത്തും. അതിന്റെ മേലെ സ്ലേവിടും. ഒരുത്തരി മണ്ണ് പോലും നമ്മളെ ശരീരത്തിൽ വീഴാതിരിക്കാൻ സർവദ്വാരങ്ങളും മാളങ്ങളും വിടവുകളും ഇലകളെ കൊണ്ടും പേപ്പറുകളെ കൊണ്ടും അടച്ചു കളഞ്ഞ് കബറ് കളച്ചോൻ മണ്ണ് പുരണ്ട ശരീരവുമായി കബറിന്റെ മുകളിലേക്ക് കയറുമ്പം കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കും, മണ്ണിട്ട് തുടങ്ങിക്കോളൂ. ഓരോരുത്തരും കുനിഞ്ഞിരുന്നു മൂന്ന് പിടി മണ്ണ് നമ്മളെ മയ്യത്തിന്റെ നമ്മളെ കബറിന്റെ മുകളിലേക്ക് ഇട്ടു തുടങ്ങുമ്പം ആ കബറിന്റെ മേലേക്ക് വീണ മണ്ണിന്റെ ശബ്ദത്തോടൊപ്പം ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടാകും അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ. തസ്ബീത്തും ചൊല്ലി നമ്മളെ കുടുംബക്കാര് നമ്മളുടെ കബറിന്റെ അരികിൽ നിന്നും യാത്ര പോകുമ്പോ ചിന്തി ഇങ്ങനെ നിലവിളിച്ച് കിടന്നോക്കാതെ ഒന്ന് എഴുന്നേറ്റ് മക്കൾക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്ക്. പോയണ്ടോല് പോയി, അവരോർത്ത് നമ്മളിനി ബേജാറായിട്ട് കാര്യല്ല. ഇനി എന്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങി ജീവിക്കണം, ഇനി എന്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുടുംബക്കാർ ഓരോരുത്തരും സലാം പറഞ്ഞു പോകും. അന്ന് രാത്രിയോ പിറ്റേന്ന് രാവിലെയോ വാടകക്കെടുത്ത താറപ്പായ അത് അയച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അയൽവാസികളോ കുടുംബക്കാരനോ വരും. വാടകക്കെടുത്തതൊക്കെ വാടകക്കാരൻ അവന്റെ കാശും വാങ്ങി ഓനും ആ വീട്ടിൽ നിന്ന് പിരിയും. പിന്നീട് ആ വീട് മാത്രം അവിടെ ഉണ്ടാകും. ഒരൊറ്റ ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം മക്കള് ഫോക്കെ പറയാറില്ലേ, ജീവിതത്തിൽ പിന്നെ ചിന്തിക്കാൻ പറ്റാത്തത് ആ വീട്ടിൽ നടക്കും. എന്തൊക്കെ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്നും ചില ഭാര്യമാർ പ്രാർത്ഥിക്കാറുണ്ട് റബ്ബിനോട്, പടച്ചോനെ ഞാൻ മരിച്ചിട്ടെങ്കി മൂപ്പരെ മരിപ്പിക്കാവട്ടോ, മൂപ്പരില്ലാണ്ട് എന്നെ കൊണ്ടാവൂലെന്ന്. ഇത് ചിലപ്പം ഭർത്താക്കന്മാരും പ്രാർത്ഥിക്കുന്നുണ്ടാകും, ഞാൻ മരിച്ചിട്ടിങ്ങി മരിച്ചാ മതിട്ടോ, ഈ ഇല്ലാണ്ട് എന്നെ കൊണ്ടാവൂലെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച മനുഷ്യരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് മരിച്ച ഭാര്യ കബറിൽ കിടക്കുന്നതിന്റെ ഒരു കൊല്ലോ രണ്ടു കൊല്ലോ തികയുമ്പോഴേക്കും മരെ നിങ്ങൾ കിടന്ന കട്ടിലിൽ വേറൊരു പെണ്ണു വരും, ഓനെ കൊണ്ട് കുടുംബക്കാര് കെട്ടിക്കും, നിങ്ങൾക്ക് വേറെ പുതിയാപ്ലനെ കണ്ടെത്തി തരും. അതുകൊണ്ടാ പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, ആ മണ്ണിൽ നിന്നാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നതെങ്കിൽ വഫീഹാ നുഈദുകും, ആ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, അതോടുകൂടി ഒന്നും അവസാനിക്കാതെ ഒരിക്കൽ കൂടി നിങ്ങൾ റബ്ബിന്റെ കോടതിയിൽ പുനർജീവിപ്പിക്കപ്പെടും. ആ പുനർജീവിപ്പിക്കപ്പെടുന്ന ലോകത്ത് നിങ്ങൾക്കാർക്ക് റബ്ബിന്റെ ചോദ്യത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു? ഫഖദ് ഫാസ ഫൗസൻ അളീമാ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പണമുള്ളവനോ പണമില്ലാത്തവനോ, ദരിദ്രനോ കോടീശ്വരനോ, തറവാടുള്ളവനോ തറവാടില്ലാത്തവനോ, കറുത്തവനോ വെളുത്തവനോ, മൂക്ക് നീണ്ടവനോ മൂക്ക് കുറുകിയവനോ, പ്രാരാബ്ദങ്ങളിൽ ജീവിക്കുന്നവനോ സമ്പത്തിന്റെ സോപാനത്തിൽ ജീവിച്ചവനോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മരണം വിളിപ്പാടകലയുണ്ട്, ചെരുപ്പിന്റെ വാറിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് വലിക്കുന്ന ഒരു ഓക്സിജനും പുറത്തേക്ക് തള്ളുന്ന സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുകയല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുകയാ. പിന്നീടൊരിക്കലും അവസാനിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥനായ സിട്ടാവ് തീരുമാനിക്കുന്ന കോടാനുകോടി വർഷങ്ങൾ ജീവിക്കേണ്ടത് കബറില. ആ കബറിന് ശേഷമുള്ള ലോകം ഒരിക്കലും അവസാനിക്കാത്ത റബ്ബിന്റെ മഹിഷറയാ.